Hi guys, welcome back to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് വളരെ ടേസ്റ്റിയായ ആട്ടിൻ്റെ തലച്ചോറ് ഫ്രൈ ആണ്. പെട്ടെന്ന് ടേസ്റ്റിയായി പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയാണ്. അതിനായിട്ട് നമുക്ക് ചെറിയ ഉള്ളിയാണ് ഇതിനെടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയും കരിവേപ്പിലയും ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടിയാണ്. പിന്നെ ഒരു 1.5 സ്പൂണ് ഓളം കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പെടുത്തിട്ടുണ്ട്. ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ, 2 സ്പൂണാണ് മല്ലിപ്പൊടി. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണിത്. ഇനി നമുക്ക് ഇതാണ് ആട്ടിൻ്റെ തലച്ചോറാണിത്. നന്നായി ക്ലീൻ ചെയ്ത് വെച്ചതാണ് ആട്ടിൻ തലച്ചോറ്. ഇനി നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സ്പൂണോളമുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മല്ലിപ്പൊടിയാണിത്. 2 സ്പൂണോളം മല്ലിപ്പൊടിയുണ്ട്. കുരുമുളക് പൊടി 1.5 സ്പൂണോളം കുരുമുളക് പൊടിയുണ്ട്. ഫുള്ളായിട്ട് ഇടുന്നില്ല, കുറച്ച് ബാക്കിയായിട്ടുള്ളൂ. ഇത് ഉപ്പാണ് കേട്ടോ, ആവശ്യത്തിനനുസരിച്ചിട്ട് ഉപ്പിടുക, ഓവറായിട്ട് ഉപ്പിടണ്ട, നോക്കിയിട്ട് ഉപ്പിട്ടാൽ മതി. ഇനി ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റാണ്. ഇത് ചെറിയ ഉള്ളിയും കരിവേപ്പില കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റിൽ ഇത് ഉള്ളിയൊക്കെ മിക്സ് ആയിട്ടുണ്ട്. അത് എൻ്റെ മോൻ്റെ പണിയാണ്. ഇത് നമുക്കിനി എന്നാ അടുത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മിക്സാക്കലാണ്. നല്ല പോലെ ഒന്ന് മിക്സാക്കണം. നല്ല പോലെ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് മിക്സാക്കാൻ പാടില്ലേ, ചെറിയ രീതിയിലൊന്ന് മിക്സാക്കാൻ ചെയ്യാവൂ. ഇത് നമ്മൾ മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കുക്കർ ചൂടാകാൻ വേണ്ടിയിട്ട് വെക്കുക. കുറച്ച് നമ്മൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വെളിച്ചെണ്ണയാണ് ഇതിന് നല്ല ബെറ്റർ ടേസ്റ്റ് കൂടാൻ. ഇനി നമുക്ക് ഈ മിക്സായ ആട്ടിൻ്റെ തലച്ചോറൊക്കെ, സോറി, ആട്ടിൻ്റെ തലച്ചോറ് നമുക്ക് ഈ കുക്കറിലേക്ക് മാറ്റി കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിന് 3 വിസിലാണ് കേട്ടോ വേവിന് വേണ്ടത്, 3 വിസിലാണ്. വിസിൽ വന്നിട്ടുണ്ട്. 3 വിസിൽ വന്നതിന് ശേഷം ഓപ്പൺ ആക്കുക. ഇതാണ് ആട്ടിൻ്റെ തലച്ചോറാണ്. നമുക്ക് ഇതൊന്ന് ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടു, വേറൊന്നും പണിയില്ല. നമ്മൾ ആട്ടിൻ തലച്ചോറ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായി പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ഫ്രൈ ആണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.